എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നൂറ്റി മുപ്പതാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. അച്ഛൻ അതൊരു പുതിയ അറിവായിരുന്നു. കിച്ചു ഒരാളിനെ തൻ്റെ ജീവിത സഖിയായി കണ്ടുവച്ചിട്ടുണ്ട് എന്നല്ലേ ചേടത്തി പറഞ്ഞതിൻ്റെ അർത്ഥം? അവൻ പറഞ്ഞിട്ടായിരിക്കുമല്ലോ ചേടത്തി ആ വിവരമറിഞ്ഞത്. തന്നെ കാണാൻ അവിടെ വന്നപ്പോൾ മറ്റെല്ലാ കാര്യങ്ങളും വിശദമായി സംസാരിച്ചതാണല്ലോ. എന്നിട്ടും അവൻ ഈ കാര്യം മാത്രം തന്നിൽ നിന്ന് മറച്ചു വയ്ക്കുകയാണ് ചെയ്തത്. പേടികൊണ്ടോ മടികൊണ്ടോ വല്ലതുമായിരിക്കും. താൻ എന്ത് പറയുമെന്നും കരുതി കാണും. എല്ലാ കുട്ടികളുടെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. വളരെയധികം ബഹുമാനിക്കുന്ന ആളുകളോട് ഇത്തരം കാര്യങ്ങൾ പറയാൻ അവർക്ക് മടിയായിരിക്കും. അതുകൊണ്ടായിരിക്കാം തന്നോട് പറയാതിരുന്നത്. ഏതായാലും വിവരമറിഞ്ഞ സ്ഥിതിക്ക് ഇനി അതിൻ്റെ കാര്യവും കൂടി അന്വേഷിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ചേടത്തി എന്താ പറഞ്ഞു വന്നത്? എനിക്കങ്ങ് വ്യക്തമായില്ല. ഏതായാലും അത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതിലെന്തോ കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഒളിച്ചു വയ്ക്കാതെ എന്നോട് തെളിച്ച് അങ്ങ് പറയുന്നതല്ലേ അതിൻ്റെ ശരി? എപ്പോഴാണെങ്കിലും ഞാനും അറിയേണ്ടതല്ലേ? അവർ നോക്കുമ്പോൾ കിച്ചു അവിടെ നിന്നും മുങ്ങിയിരിക്കുകയാണ്. ഇവർ എന്താണ് പറയുന്നതെന്ന് താൻ കേൾക്കേണ്ട എന്ന അർത്ഥത്തിലാണ് ആ പോക്ക് എന്ന് തോന്നുന്നു. ആ കാര്യം ചോദിക്കാനായി അവനെ ഇപ്പോൾ വിളിക്കേണ്ട കാര്യമില്ല. വിവരങ്ങൾ ആദ്യം അറിയാം, പിന്നെ അവനെ വിളിച്ചു ചോദിച്ചിട്ട് വേണ്ടത് ചെയ്യാം. ഞാൻ അച്ഛനോട് ആ കാര്യം ഇപ്പോൾ പറയാൻ വിചാരിച്ചതല്ല, അറിയാതെ വായിൽ നിന്ന് വീണുപോയതാണ്. സത്യമാണ് കേട്ടോ, അവൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. അച്ഛനും അറിയുന്നതാണല്ലോ ആളിനെ. പറഞ്ഞാൽ എളുപ്പത്തിൽ പിടികിട്ടും. കോൺവെൻറ്റിൽ ഉണ്ടായിരുന്ന ഒരു അനുശ്രീയെ ഓർക്കുന്നില്ലേ? അനു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പിന്നെ താൻ അനുവിനെ മറക്കാനോ? കിച്ചുവിനെയും കൊണ്ട് പള്ളിമുറിയിലേക്ക് വരുന്ന കാലഘട്ടത്തിന് കുറച്ചുകൂടി മുൻപ് തന്നെ അനുവും സ്നേഹയും മഠത്തിൽ വന്നതാണ്. ആ കാലഘട്ടം മുതൽ എപ്പോൾ മഠത്തിൽ ചെന്നാലും തന്നെ സ്വീകരിക്കാൻ ഓടിവരുന്ന ആ കുഞ്ഞി സുന്ദരി കുടുക്കകളെ എങ്ങനെ മറക്കും? ഇവിടുന്ന് പോകുന്ന അത്രയും കാലം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും അവിടെ പോവുകയും അവരെ കാണുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്.
അതിനുശേഷം പിന്നെ ആ സന്ദർശനം തുടരാൻ കഴിഞ്ഞില്ല. ഏതായാലും വന്ന സ്ഥിതിക്ക് കോൺവെൻറ്റിൽ കൂടെ പോയി കിച്ചുവിൻ്റെ പെണ്ണിനെയും കൂടി കണ്ടിട്ട് വേണം പോകാൻ. അനുവിനെയും സ്നേഹയെയും ഞാൻ നന്നായി അറിയുന്നതാണ്. നല്ല കുട്ടികളാണ് അവർ. കിച്ചുവിൻ്റെ കണ്ടെത്തൽ കൊള്ളാം കേട്ടോ. ഒരു തരത്തിലും മോശമെന്ന് പറയാൻ പറ്റില്ല. എല്ലാം കൊണ്ടും അവന് ഇണങ്ങിയ ഒരാളെ തന്നെയാണ് അവൻ കണ്ടെത്തിയിരിക്കുന്നത്. ഇങ്ങോട്ടാണല്ലോ മരുമകളായിട്ട് വരേണ്ടത്. അതുകൊണ്ട് ഈ വിവരം അറിഞ്ഞപ്പോൾ മുതൽ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോഴാണ് ഞങ്ങൾക്കൊരു സംശയം തോന്നിയത്, അവൻ അവളെ വിളിച്ചുകൊണ്ട് വരാത്തത് സ്വന്തമായി വീടില്ലാത്തതുകൊണ്ടാണോ എന്ന്. അതുകൊണ്ടുകൂടിയാണ് ഇപ്രാവശ്യം ഇങ്ങനെയൊരു സാഹചര്യം ഒത്തുവന്നപ്പോൾ സ്ഥലം എഴുതിയങ്ങ് കൊടുത്തേക്ക് എന്ന് ഞാൻ അച്ചായനോട് പറഞ്ഞത്. ആ വിവരമൊന്നും ഇപ്പോഴും ആരോടും പറഞ്ഞിട്ടില്ല. അച്ഛനോടും പറഞ്ഞില്ലല്ലോ. എന്നാലും കാര്യം അതാണ്. അത് അവനോടും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ ഇഷ്ടമാണ് അവളെ. അവനും ഇഷ്ടമാണല്ലോ. അച്ഛനും കൂടി ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി എന്നാ നോക്കാനാ? ന്യായമായും നമുക്ക് പോയി വിവാഹമാലോചിക്കാവുന്നതാണ്. കോൺവെൻറ്റുകാർ അവൾക്കു വേണ്ടി പണക്കാരനായ ഒരു ചെറുക്കനെ ആലോചിച്ചു. അനുവിനെ അവന് കെട്ടിച്ചു കൊടുക്കണം എന്ന് അവർക്ക് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. അതിനുവേണ്ടി അവളെ നിർബന്ധിക്കുന്നുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. അതാരാണ് അങ്ങനെയൊരു കഥാപാത്രം? അവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടയാളാകണമെങ്കിൽ മിക്കവാറും താനും അറിയുന്നയാളായിരിക്കണമല്ലോ. അച്ഛൻ ആലോചനയിൽ മുഴുകി നിൽക്കുന്നത് കണ്ടപ്പോൾ ദീനാമ്മച്ചി തന്നെ ബാക്കി കൂടി പറഞ്ഞു. ആ ചെറുക്കനെയും അച്ഛനറിയുന്നതാ. അച്ഛൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ കപ്യാരായിരുന്ന ഒരു റെജിയുണ്ടല്ലോ. അവനിപ്പോൾ വിദേശത്ത് പോയി കുറേ പണമുണ്ടാക്കി തിരിച്ചു വന്നു. നാട്ടിലെ ഒരു പുതുപ്പണക്കാരനാണ് അവൻ. അവന് അനുവിനെ കെട്ടിച്ചു കൊടുക്കാനാണ് മഠംകാർക്ക് താൽപ്പര്യം. പക്ഷേ അവൾ അമ്പിനും വില്ലിനും അടുക്കില്ല. ഇഷ്ടമില്ലാത്ത ഒരു ബന്ധത്തിന് ആ കൊച്ചിനെ സമ്മതിപ്പിക്കേണ്ട കാര്യമെന്താ സിസ്റ്റർമാർക്കുള്ളത്? മനസ്സോടുകൂടിയല്ലേ വിവാഹത്തിന് വരേണ്ടത്? അവർക്കതറിയില്ലെങ്കിൽ പിന്നെ ആർക്കാണ് അറിയേണ്ടത്? കൊച്ചിലേ മുതലേ കാര്യങ്ങൾ നോക്കി വളർത്തി വലുതാക്കി ജോലിയുമായി കഴിഞ്ഞിട്ട് ഇനി അവളെ ദുഃഖിപ്പിക്കാനാണോ ആവോ അവരുടെ ഒരുക്കം? ഏതായാലും പോകുന്നതിന് മുൻപ് കോൺവെൻറ്റിൽ വരെ ഒന്ന് പോകണം. വിവരങ്ങൾ വിശദമായി സംസാരിക്കണം.
കിച്ചുവിന് കല്യാണം ആലോചിക്കാൻ വേറെ ആരുമില്ലല്ലോ. അപ്പോൾ അവൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് തനിക്ക് വേണമെങ്കിൽ ആലോചിക്കാവുന്നതേയുള്ളൂ. താനല്ലെങ്കിൽ പിന്നെ അതിന് ഏറ്റവും അനുയോജ്യനായ ആൾ വക്കച്ചൻ ചേട്ടനാണ്. അയാൾ ആലോചിച്ചാലും മതി. പക്ഷേ അദ്ദേഹത്തിനൊരു മടി കാണും സിസ്റ്റർമാരോട് പോയി കല്യാണം ആലോചിക്കാൻ. അവരെന്തെങ്കിലും കാരണവശാൽ എതിർപ്പ് പറഞ്ഞാലോ? അതിന് മറുപടി പറയാനും മടി കാണും. വന്ന സ്ഥിതിക്ക് താൻ തന്നെ ആ ഉത്തരവാദിത്വവും കൂടി ഏറ്റെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിലും തൻ്റെ കിച്ചുവിന് വേണ്ടിയല്ലേ. കോൺവെൻറ്റിലുള്ളവരെല്ലാവരും തന്നെ അടുത്തറിയുന്നവരാണ്. അതുകൊണ്ട് തനിക്ക് അവരോട് എതിർത്ത് പറയേണ്ട ആവശ്യമൊന്നും വരില്ല. കാര്യങ്ങൾ ആർക്കും പറയാമല്ലോ, അവർക്കും പറയാം, അവരോട് മറുപടിയും പറയാം. സ്ഥാനമോ വലിപ്പമോ ഒന്നും അന്നേരം ചിന്തിക്കേണ്ട കാര്യമില്ല. വക്കച്ചൻ ചേട്ടൻ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? കിച്ചുവിനു വേണ്ടി കോൺവെൻറ്റിൽ പോയി കല്യാണം ആലോചിക്കാൻ ഏറ്റവും അനുയോജ്യനായ ആൾ വക്കച്ചൻ ചേട്ടൻ തന്നെയാണ്. അവനു വേണ്ടി കല്യാണം ആലോചിക്കാൻ മറ്റാരുമില്ലല്ലോ. അവൻ്റെ അപ്പൻ്റെ ബന്ധുക്കളും ആരുമില്ല, അമ്മയുടെ ബന്ധുക്കളും ഇല്ല. എല്ലാത്തിനും ബന്ധുവായി ഇപ്പോൾ ഉള്ളത് വക്കച്ചൻ ചേട്ടൻ തന്നെയാണ്. ചേട്ടനെ പോലെ ഒരാൾ ഉള്ളപ്പോൾ പിന്നെ വേറെ ആളില്ലെങ്കിലെന്താ? കല്യാണം ആലോചിച്ചു പോകാനൊന്നും മടിയില്ലായിരുന്നു. അത് വേണ്ടതുമാണല്ലോ. പക്ഷേ അത് കോൺവെൻറ്റിലേക്കായതുകൊണ്ടാണ് എനിക്കൊരു മടി. അച്ഛനറിയാമല്ലോ, ഞാൻ നേരത്തെ ആണെങ്കിൽ അവരുമായി വലിയ അടുപ്പമൊന്നും വയ്ക്കാറില്ല എന്നത് ശരി തന്നെ. അധികം അവരോടടുക്കുന്നത് എനിക്കിഷ്ടമല്ല. ഒരു നിശ്ചിത അകലത്തിൽ അവരെ നിർത്താനാണ് എനിക്കെപ്പോഴും ഇഷ്ടം. ഇപ്പോഴും ആ സ്വഭാവത്തിന് വലിയ മാറ്റമൊന്നുമില്ല. അതും പറഞ്ഞ് മസിൽ പിടിച്ചുകൊണ്ടിരുന്നാൽ പോരല്ലോ. ചെറുക്കന് വേണ്ടി കല്യാണം ആലോചിക്കാൻ പിന്നെ ആര് പോകുമെന്ന് വിചാരിച്ചായിരിക്കുന്നത്? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ പൊക്കോളാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഒരു മരുമകളുടെ അത്യാവശ്യമുണ്ട്. കല്യാണം കഴിഞ്ഞാലും അവൾക്ക് ഇവിടെ നിന്നും കോതമംഗലത്ത് പോയി ജോലി ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അതൊക്കെ അവൾ ചെയ്തോളും. ചേടത്തിയുടെ ആശയമൊക്കെ കൊള്ളാം. വൈകുന്നേരം ജോലി കഴിഞ്ഞ് ഒരു അഞ്ചരയാകുമ്പോഴേക്കും മരുമകൾ ഇവിടെ വരും. വീട്ടിലേക്ക് ഒരാളായി. കിച്ചു ഇനി എല്ലാ ദിവസങ്ങളിലും വന്നില്ലെങ്കിലും അവൻ്റെ സ്ഥാനത്ത് പകരം ഒരാളിവിടെ ഉണ്ടാകും. ഒരാൾ അവർക്ക് അത്യാവശ്യവുമാണ്.
അച്ഛൻ കിച്ചുവിൻ്റെ മുറിയിലേക്ക് ചെന്നു. എന്നിട്ട് അവനോട് പറഞ്ഞു, നമ്മൾ അവിടെ നിന്നും ആലോചിച്ചു പോന്നതിൽ നിന്നും ചെറിയ വ്യത്യാസമുണ്ട്. വക്കച്ചനും ദീനാമ്മ ചേട്ടത്തിയും നല്ല മനസ്സോടുകൂടി തന്നെ നിനക്ക് സ്ഥലം എഴുതി തരുന്നതാണ്. അതും അവസാന കാലത്ത് അവർക്കൊരു താങ്ങാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. നീ അതിന് തയ്യാറല്ലേ? നിനക്കും അതുകൊണ്ട് നേട്ടമേ ഉള്ളൂ. നിനക്കാണെങ്കിൽ അന്നു മുതലേ ഉണ്ടായിരുന്ന ഒരു വിഷമമല്ലേ മാതാപിതാക്കളുടെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞില്ല എന്നത്? അത് തീരുകയും ചെയ്യും. അതിന് ഞാൻ ഈ വീടും സ്ഥലവും എഴുതി വാങ്ങണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ. ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ അങ്ങ് തുടർന്നാൽ എന്താ കുഴപ്പം? ഞാനിവിടെ വരാതിരിക്കുകയോ വേറെ എവിടെയെങ്കിലും താമസം തുടങ്ങുകയോ ചെയ്താൽ മാത്രമല്ലേ അവർക്ക് വിഷമിക്കേണ്ട കാര്യമുള്ളൂ. അത് മാത്രമല്ലടാ, നീ വാങ്ങുന്നില്ല എന്ന് വയ്ക്കുക. ഏതെങ്കിലും കാരണവശാൽ അവരുടെ മക്കൾ വന്നു എന്ന് കരുതുക. ഇവർക്ക് വയ്യാത്ത കാലത്ത് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോയാലോ? അവരതിന് തയ്യാറായി വന്നാൽ ആർക്കും എതിർപ്പ് പറയാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ നിന്റെ കൂടെയാണ് അവർ ആയുഷ്കാലം നിൽക്കുന്നത് എന്ന് വ്യവസ്ഥ ചെയ്യണം. ആ വ്യവസ്ഥയോടുകൂടി സ്ഥലം എഴുതി തന്നാൽ പിന്നെ മക്കൾക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അവർക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യവുമില്ല. അങ്ങനെ എങ്ങാനും വന്നാൽ ഞാൻ പിന്നെയും അനാഥനാകും അല്ലേ? അങ്ങനെ പോകുന്ന കാര്യം വല്ലതും അവർ രണ്ടുപേരും പറഞ്ഞോ? എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത് പറഞ്ഞിട്ടല്ലല്ലോ. ഭാവിയിൽ അങ്ങനെ ഒരു സാഹചര്യം വരാം എന്ന് ഞാൻ പറഞ്ഞതാണ്. അവർ ചെയ്ത കബളിപ്പിക്കൽ ഫലിച്ചില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ ഈ സ്വത്തിനുമേൽ വീണ്ടും അവർ കണ്ണുവയ്ക്കും. വക്കച്ചനും ചേടത്തിക്കും അവരോട് എതിർത്ത് നിൽക്കാൻ കഴിയുന്നതിന് ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ അയാൾ ചിലപ്പോൾ അത് മക്കൾക്ക് തന്നെ എഴുതി കൊടുത്തു എന്ന് വരും. അങ്ങനെ പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. പിന്നെയും അവരുടെ അവസ്ഥ കൂടുതൽ ദുഃഖകരമായി മാറുകയും ചെയ്യും. ചിലപ്പോൾ അവർ അനാഥാലയത്തിൽ എത്തിപ്പെടാനും സാധ്യതയുണ്ട്. അത് വരാതിരിക്കാനാണ് നിന്നോടവർ പറയുന്നത്. കിച്ചു ആകെ വിഷമസന്ധിയിലായി. എങ്ങനെയെങ്കിലും തീരുമാനം മാറ്റിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പോൾ അച്ഛനും ആ തീരുമാനത്തിന് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നത്. അവസാനം എന്തു ചെയ്യും? ഇപ്പോൾ തന്നെ മറുപടി പറയണമോ അതോ എനിക്ക് കുറച്ച് സാവകാശം കിട്ടുമോ? സത്യം പറഞ്ഞാൽ ഞാനാകെ വിഷമസന്ധിയിലായി. എന്താണ് മറുപടി പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് കുറച്ച് സമയം ഞാൻ ചോദിച്ചത്. നിനക്ക് അനുവിനോട് അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയാണോ സമയം ചോദിച്ചത്? വിവരം നീ എന്നിൽ നിന്നൊളിച്ചു വച്ചാലും ഞാൻ അതും അറിഞ്ഞു മോനെ. സ്ഥലവും വീടും നിന്റെ പേരിലേക്ക് എഴുതി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ പോയി കോൺവെൻറ്റിൽ ചെന്ന് വിവാഹമാലോചിക്കും.
ഇന്ന് തന്നെ അതിൻ്റെ ആദ്യ സംസാരമൊക്കെ നടത്തി വെച്ചിട്ട് മാത്രമേ ഞാൻ പോകുന്നുള്ളൂ. എൻ്റെ മക്കൾ ആഗ്രഹിച്ചതല്ലേ, അത് നടത്തിത്തരേണ്ട ഉത്തരവാദിത്വം എനിക്കുള്ളതല്ലേ. എന്നാലും നിനക്കെന്നോട് പറയാമായിരുന്നു, മറച്ചു പിടിക്കണ്ടായിരുന്നു. അച്ഛന് പരിഭവത്തിൻ്റെ സ്വരമാണ്. അങ്ങനെയൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. ഇപ്പോൾ എന്തു പറ്റിയോ ആവൂ. അച്ഛൻ തന്നെ പറയാറുള്ളതുപോലെ പ്രായം കൂടി വരുമ്പോൾ സ്വഭാവത്തിലും സംസാരത്തിലുമെല്ലാം വരുന്ന മാറ്റങ്ങളായിരിക്കും. എന്നായാലും പറയേണ്ടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അച്ഛനോട് പറയാൻ എനിക്കൊരു പേടി പോലെ ആയിരുന്നു. അത് വേണ്ട എന്ന് അച്ഛൻ പറഞ്ഞാൽ പിന്നെ എനിക്ക് യാതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അത് പേടിച്ചിട്ടാണ് സത്യത്തിൽ ഞാൻ പറയാതിരുന്നത്. കിച്ചുവിൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു, സാരമില്ലടാ, ഇതൊക്കെ ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ കുപ്പായമിടുന്നതിൽ എന്താ കാര്യം? അതും നിന്നെപ്പോലെ ഒരുത്തനോട് എനിക്ക് ക്ഷമിക്കാതിരിക്കാൻ എങ്ങനെ കഴിയും? അതൊന്നും നീ കണക്കാക്കണ്ട. അച്ഛൻ അന്ന് തന്നെ കിച്ചുവിൻ്റെ വിവാഹം ആലോചിക്കുമോ അതോ വക്കച്ചൻ ചേട്ടനായിരിക്കുമോ ആലോചിക്കുക? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോ ഭാഗങ്ങൾ അവരും കേൾക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അങ്ങനെയാണെങ്കിൽ അത് നല്ലതല്ലേ? അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ച തിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.